ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മുഖത്ത് കറുത്ത കുത്തുകൾ അല്ലെങ്കിൽ മുഖക്കുരു വന്നിട്ട് കറുത്ത കുത്തുകളും പാടുകളൊക്കെ ഉണ്ടാവും, മാറാണ്ട് ഇങ്ങനെ നിൽക്കും. അതൊക്കെ മുഖക്കുരു പൊട്ടിപ്പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇതെല്ലാം മാറാനും മുഖം നന്നായിട്ട് ഒന്ന് വെളുത്ത് തുടുക്കാനൊക്കെയുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കിയിട്ട് അഭിപ്രായം പറയണം, ഇഷ്ടപ്പെട്ടാൽ പറയണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഇതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ പച്ചമഞ്ഞളും പിന്നെ കക്കണ വേപ്പുണ്ടല്ലോ, ആര്യവേപ്പില എന്ന് പറയും ചില സ്ഥലത്ത്, അത് മിക്സ് ചെയ്തിട്ട് നന്നായി അരയ്ക്കുക. അരച്ച് മിക്സ് ചെയ്തിട്ട് അത് മുഖത്ത് ദിവസം കുളിക്കുന്നതിന് മുമ്പ് അരമണിക്കൂർ നേരം തേച്ച് പിടിപ്പിക്കുക. അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയുക. ഇത് നല്ലൊരു ടിപ്സാണ് കേട്ടോ. ഇതിൻ്റെ ഈ പച്ചമഞ്ഞൾ മുഖം വെളുക്കാൻ നല്ലതാണ്. പിന്നെ ഈ കറുത്ത പാടുകളൊക്കെ പോകാൻ നല്ലത് ആര്യവേപ്പില, കക്കണ വേപ്പിൻ്റെ ഇല. അപ്പോൾ അതൊക്കെ അരച്ച് പുരട്ടി ഒരമണിക്കൂർ കഴിഞ്ഞിട്ട് ദിവസം കുളിക്കുക, അത് ഏറ്റവും നല്ലതാണ്. പിന്നെ മുഖക്കുരു ഇങ്ങനെ പഴുത്ത് ചുവന്നിങ്ങനെ പഴുത്ത് നിൽക്കില്ലേ പൊട്ടാറായിട്ട്, അതിനൊക്കെ നല്ലത് വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി ഒരല്ലി അരച്ച് ഈ വിനാഗിരി ചേർത്തിട്ട് അത് ഈ മുഖക്കുരു പഴുത്ത് നിൽക്കണേൻ്റെ അവിടെ മാത്രം പുരട്ടുക കേട്ടോ. മുഖത്തൊന്നും ആവരുത്, ഈ മുഖക്കുരുമ മാത്രം പുരട്ടുക. എവിടെയൊക്കെയാണോ മുഖക്കുരു ഉള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ തുമ്പത്ത് മാത്രം പുരട്ടി കൊടുക്കുക. അത് പെട്ടെന്ന് പഴുത്ത് പൊട്ടിപ്പോവും. അപ്പം പിന്നെ ആ കറുത്ത പാടുകളൊന്നും അങ്ങനെ ഉണ്ടാവില്ല. എന്നിട്ട് പിന്നെ ഈ പച്ചമഞ്ഞളും ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ അരച്ചിട്ട് കൊടുക്കുക. ഈ കുരു പൊട്ടി പോകാൻ നല്ലതാണ് കേട്ടോ. വെളുത്തുള്ളി അരച്ചതിൽ വിനാഗിരി ചേർത്ത് അതുമ്മ മാത്രം പുരട്ടി കൊടുക്കണത്. പിന്നെ പച്ചമഞ്ഞളും രക്തചന്ദനം ഉണ്ടല്ലോ, സാധാരണ ചന്ദനമല്ല, രക്തചന്ദനം, അതും കൂടി അരച്ച് മിക്സ് ചെയ്ത് കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് മുഖത്തൊക്കെ എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കുക. അതൊക്കെ നമുക്ക് കഴുത്തിലും തേക്കാം കേട്ടോ. കണ്ണിൻ്റെ ഈ മുകളിൽ, ഈ കണ്ണിൻ്റെ തടത്തിൽ, കണ്ണിൻ്റെ അവിടെ നിന്നും ആവാണ്ട് മുഖത്തൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരമണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയുക തണുത്ത വെള്ളത്തിൽ. മുഖത്തിൻ്റെ ഈ കരിവാളിപ്പ്, പിന്നെ ഇത് ഇവിടെയൊക്കെ ചിലവർക്ക് ഇങ്ങനെ കറുത്ത കാരപ്പ് പോലെ ഉണ്ടാകും. നമ്മളിങ്ങനെ അമർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ പോവും. അപ്പോൾ ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ ഈ രക്തചന്ദനവും പച്ചമഞ്ഞളൊക്കെ അരച്ചിടുന്നത്. പിന്നെ വെള്ളരിക്ക നീരിൽ ഒരു ടീസ്പൂണ് വെള്ളരിക്ക നീരെടുത്തിട്ട് കുറച്ച് രക്തചന്ദനം അരച്ച് രണ്ടും കൂടി മിക്സ് ചെയ്ത് അത് മുഖത്തൊക്കെ പുരട്ടി കൊടുക്കുക. അതും നല്ലതാണ്, മുഖം വെളുക്കാനും നല്ല കളറ് കിട്ടാനൊക്കെ നല്ല ടിപ്സാണ് അതും. പിന്നെ മോര്, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കണ മോരുണ്ടല്ലോ, തൈരല്ല കേട്ടോ, കട്ട തൈരല്ല, തൈര് ഉടച്ചിട്ട് മോരുണ്ടാവുമല്ലോ. മോര് മുഖത്തൊക്കെ നന്നായി കണ്ണിൻ്റെ അവിടെയും ആവാണ്ട് ഈ മുകളിലൊക്കെ എല്ലായിടത്തും കറുപ്പുള്ളിടത്തൊക്കെ പുരട്ടി കൊടുക്കുക. അതൊക്കെ കഴുത്തിലും പുരട്ടാൻ നല്ലതാണ് കേട്ടോ. അതൊക്കെ പുരട്ടി കൊടുത്ത് അതും അതെ ഒരമണിക്കൂർ നേരം ഇരുന്ന് കുളിക്കുന്നതിന് മുമ്പായിട്ട് കഴുകി കളയുക. അപ്പോൾ ഇതൊക്കെ നല്ല കാര്യങ്ങളാണ് നമ്മുടെ മുഖത്തെ കരുവാളിപ്പ് മാറാനും പിന്നെ ഈ കറുത്ത കുത്തുകളുണ്ടെങ്കിൽ പോകാനും. ചിക്കൻ ബോക്സൊക്കെ വന്നിട്ട് ചിലവർക്ക് ഇവിടെ ഇങ്ങനെ കറുത്ത കുത്തുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നമുക്കൊരു മാനസികമായിട്ടുള്ളൊരു വിഷമമൊക്കെ ഉണ്ടാവും മുഖത്ത് ഇതുപോലത്തെ കറുത്ത കുത്തുകളൊക്കെ വന്നിട്ട്. അപ്പോൾ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ദേ ഇവിടെ ഇവിടെയൊക്കെ കുറച്ച് ഈ ചിക്കൻ ബോക്സ് വന്നിട്ട് കുഴി പോലെ കറുത്തിട്ട് നിന്നായിരുന്നു. അതൊക്കെ ഞാൻ ഈ പച്ചമഞ്ഞൾ, ആര്യവേപ്പിൻ്റെ ഇല, പിന്നെ രക്തചന്ദനം ഇതൊക്കെ അരച്ചിട്ടിട്ടാണ് എൻ്റെ കളർ ഇപ്പോൾ ഈ കറുത്ത കുത്തുകളൊക്കെ പോയത്. അതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. മോരൊക്കെ നല്ലതാണ്, മുഖത്തിങ്ങനെ പുരട്ടി അരമണിക്കൂർ കഴുകി കളയണം, കഴിഞ്ഞിട്ട് കഴുകി കളയണത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളെല്ലാവരും വീട്ടിലുള്ളതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വേറൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.